ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും സുഖമായിട്ട് സന്തോഷകരമായിട്ടൊക്കെ ഇരിക്കുകയാണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. എല്ലാവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനകളിൽ എപ്പോഴും Travel Sunuവിൻ്റെ എൻറ്റയർ ടീമിനെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഓർക്കാറുണ്ട്. തമാശ പറഞ്ഞതല്ല. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നയാളല്ലേ. പിന്നെ ഇത്രയും ബുദ്ധിമുട്ടി ഇങ്ങനെ എന്താ പറയുക, ലോകത്തില്ലാത്ത ലോകത്തിലെ ഓരോ കോണ് ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ കഥകൾ മനസ്സിലാക്കുന്നു, ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങൾ അറിയുന്നു, ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്നു, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അത് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സഹായിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്, ശരിയല്ലേ? അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഞാനൊരു ബ്രെയിൻ ഫുഡിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ്, എല്ലാ ദിവസവും നമ്മൾ കഥകൾ അല്ലെങ്കിൽ സംഭവങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ മിക്കവാറുമൊക്കെ നമ്മൾ സംവദിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെയല്ല. ഇന്ന് ഞാൻ നമ്മുടെ ജീവ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം അത് നമ്മുടെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതവുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ആയുസ്സുമായിട്ട്, നമ്മുടെ ആരോഗ്യകര ആരോഗ്യപരമായ കാരണങ്ങളുമായിട്ട് അത്രമാത്രം ഇൻട്രാക്ട് ചെയ്ത് നിൽക്കുന്ന, അല്ല അത്രമാത്രം എന്താ പറയുക, ഈ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനിന്ന് നിങ്ങളുടെ നിങ്ങളുമായിട്ട് സംവദിക്കുന്ന ബ്രെയിൻ ഫുഡിനെ കുറിച്ചിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബ്രെയിൻ ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രെയിൻ എന്താണ്? നമ്മുടെ തലച്ചോറാണ് അല്ലേ? അപ്പം നമ്മുടെ തലച്ചോറിനകത്തെ തലച്ചോറിൻ്റെ ബുദ്ധി, നമ്മുടെ ബുദ്ധിയുടെയൊക്കെ കേന്ദ്രം എന്താണ്? നമ്മുടെ തലച്ചോറിലാണ് നമ്മുടെ ബുദ്ധി സ്ഥിരത, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിവുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മശക്തി, അതൊക്കെ നമ്മുടെ തലച്ചോറുമായിട്ട് കണക്റ്റഡ് ആണ്, ശരിയല്ലേ? അപ്പോൾ എല്ലാ സംഗതികളും നമ്മുടെ ശരീരത്തിനുള്ള ആകമാനം എല്ലാ സംഗതികളും, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളടക്കമുള്ള എല്ലാ സംഗതികളും ഈ തലച്ചോറുമായിട്ട് കണക്ട് ആയതുകൊണ്ട് ഇതിനെ നമുക്ക് ഒരു തരത്തിലുള്ള അമൃത് എന്ന് തന്നെ ഇതിനെ വിളിക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ വീട്ടിൻ്റെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കാണുന്ന ഈ അമൃതിന് സമാനമായിട്ടുള്ള അമൃതിന് സമാനമായിട്ടുള്ളതെന്നാണ് പറയുക. അമൃത് ഒന്നേ ഉള്ളൂ, നമുക്കറിയാം അമൃത് എന്താണെന്നുള്ള കാര്യം. അപ്പം ലോ ഈശ്വരൻ നമുക്ക് ഭൂമിയിലേക്ക് പലതരത്തിലുള്ള അമൃതിന് സമാനമായിട്ടുള്ള പല വിശിഷ്ട സസ്യങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വിശിഷ്ടമായിട്ടുള്ള, വിശിഷ്ടങ്ങളിൽ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു സസ്യത്തെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, അത് നമ്മുടെ ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ കോശങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ നാഡീവ്യൂഹത്തിനെ കൂടുതലായിട്ട് ഉന്മേഷഭരിതമാക്കുവാനായിട്ട് അല്ലെങ്കിൽ ഊർജ്ജസ്വലമാക്കുവാനായിട്ട്, നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ വളരെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട്, നമ്മുടെ വൃക്കേനെ, നമ്മുടെ കരളിനെ, എന്തിനു വേണ്ട വേണ്ട നമ്മളെ ആകെപ്പാടെ ടോട്ടലി നമ്മളെ അങ്ങ് ആരോഗ്യത്തിൻ്റെ ത്തോടെ സൂക്ഷിക്കുന്ന ഒരു സസ്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് സംവദിക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, മണ്ടൂകപർണി അഥവാ സരസ്വതി എന്ന് അറിയപ്പെടുന്ന ഒരു സസ്യമാണ്. മണ്ടൂകപർണി അല്ലെങ്കിൽ സരസ്വതി എന്നൊക്കെ സംസ്കൃതത്തിലാണ് അറിയപ്പെടുന്നത്. നമുക്ക് സംസ്കൃതം വിട്ടുപിടിക്കാം, നമുക്ക് മലയാളത്തിലേക്ക് വരാം. മലയാളത്തിൽ അതിനെ കൊടകൻ അല്ലെങ്കിൽ മുത്തിൽ അല്ലെങ്കിൽ കരിന്തക്കാളി അല്ലെങ്കിൽ കൊടങ്ങൽ അല്ലെങ്കിൽ കരബ്രഹ്മി എന്നൊക്കെ അറിയപ്പെടുന്ന ആ സസ്യമാണ്. ഈ കൊടകൻ അല്ലെങ്കിൽ കൊടങ്ങൽ അല്ലെങ്കിൽ മുത്തിൽ അല്ലെങ്കിൽ കരബ്രഹ്മി എന്ന് പറയപ്പെടുന്ന ഈ സസ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെയൊക്കെ പാടത്തും പറമ്പിലും തൊടിയിലുമൊക്കെയുള്ള ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു സസ്യമാണ് ഈ കൊടങ്ങൽ അല്ലെങ്കിൽ കൊടകൻ എന്ന് പറയുന്ന സസ്യം. ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾ കണ്ടില്ലേ? ഇത് നോക്കിയേ, ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്? ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ എന്തുമായിട്ടാണ്, നമ്മുടെ കിഡ്നിയുടെ ഒരു ഷേപ്പില്ലേ ഇതിന്? നമ്മുടെ രണ്ട് കിഡ്നിയുടെ ആ കിഡ്നിയുടെ ഷേപ്പ് ഉണ്ട്, നോക്കിയേ, കിഡ്നിയുടെ ഷേപ്പായിട്ട് വരുന്നുണ്ട്. ഇത് നിങ്ങൾ അടുത്ത് വരുമ്പോഴത്തേന് കളർ, ഇത് നല്ല ഗ്രീനാണ് കേട്ടോ. എനിക്കറിയില്ല, ഇത് കളറിനകത്ത് കാണുമ്പോൾ മറ്റെന്തോ കളർ പോലെ തോന്നുന്നുണ്ട്. പിന്നെ എന്താണ്, ഇത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു തലച്ചോറിനും ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷേപ്പ് ഇതെങ്ങനെയാണ്. അപ്പം ഇതിൻ്റെ ഷേപ്പ് തന്നെ നിങ്ങൾ നോക്കിയേ, നമ്മുടെ കിഡ്നിയുടെ ഷേപ്പാണ് അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിൻ്റെ ഷേപ്പായിട്ടാണ് നമുക്ക് ഇതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഇത് രണ്ട് കിഡ്നി ഇങ്ങനെ, ഒരു കിഡ്നി ഇവിടെ, ഒരു കിഡ്നി ഇങ്ങനെ. ഇങ്ങനെ നോക്കി നമ്മുടെ തലച്ചോറിൻ്റെ ഷേപ്പായിട്ട് അങ്ങനെയാണ്. ഇതൊരു വള്ളിയായിട്ട് പടർന്നു വരുന്ന ഒരു സസ്യമാണ് ഈ കൊടങ്ങ. ഇച്ചിരി നീർവീഴ്ചയുള്ള സ്ഥലത്തൊക്കെ ധാരാളമായിട്ട് ഇത് വളർന്ന് പന്തലിക്കും, പടരും. ഇത് ഇതിൻ്റെ എന്താ പറയുക ഉപയോഗം അല്ലെങ്കിൽ ഇതിൻ്റെ പ്രയോജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപരിമേയമായിട്ടുള്ള വർണ്ണനാതീതമായിട്ടുള്ള എത്ര പറഞ്ഞാലും മതിയാകാത്ത തരത്തിലുള്ള ഒരു സസ്യമാണ് ഈ മുത്തിളെന്ന് പറഞ്ഞാൽ. അത് അതെ അതായത് ഇത് ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കുമൊക്കെ ഭയങ്കരമായിട്ട് ഇത് വളരെയേറെ നല്ലതാണ്. അതായത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കും, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കും, രക്തചംക്രമണത്തെ ത്വരിതപ്പെടുത്തും, നമ്മുടെ ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങളെ നമ്മൾ ഇത് ത്വരിതപ്പെടുത്തും, അതിനെ നന്നായിട്ട് നോക്കും. തലച്ചോറിലെ കോശങ്ങൾക്ക് കോശങ്ങളുടെ നാശ, തലച്ചോറ് നമുക്കൊക്കെ പ്രായം ചെല്ലുമ്പോൾ നമ്മുടെ കോശങ്ങളൊന്ന് നശിച്ചു പോകുമില്ലേ? അപ്പോൾ ആ കോശനാശത്തിന് ഇത് അതി അത്യുത്തമമായിട്ടുള്ള മരുന്നാണ്. ഇത് കിഡ്നിയുടെ പ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്, കിഡ്നി സ്റ്റോണിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഹെപ്പറ്റൈറ്റിസ് ബി, കരൾ രോഗങ്ങൾക്ക് എല്ലാത്തിനും വളരെയേറെ ഉത്തമമാണ്. മൂത്രാശയ രോഗങ്ങൾക്ക് ഉത്തമമാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ്? പഞ്ചേന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, ത്വക്ക് ത്വക്ക് കാത്, പിന്നെ ചെവിയ്, പിന്നെ എന്തൊക്കെയാണ്, പിന്നെ നമ്മുടെ നാക്ക് ഇല്ലേ? ഇതിനെല്ലാത്തിനും ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ അകന്നു പോകാനായിട്ട്, കണ്ണിന് നല്ല കാഴ്ചശക്തി ലഭിക്കുവാനായിട്ട്, സൂക്ഷ്മമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള വളരെ കൂർമ്മതയോട് കൂടിയിട്ടുള്ള കേൾവിശക്തി ലഭിക്കുവാൻ, നല്ല എന്താ പറയുക, നമുക്ക് ചിലപ്പോൾ നമുക്ക് ഇനി മണത്തിൻ്റെയൊക്കെ പ്രശ്നം വരുമ്പോൾ നല്ല നല്ല ഘ്രാണ മീൻസ് ഘ്രാണശക്തി എന്ന് പറയുന്നത്, ആ ഘ്രാണശക്തി നമുക്ക് ലഭിക്കുവാനായിട്ട്, അങ്ങനെ ഈ പഞ്ചേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിനും അത്യുത്തമമായിട്ടുള്ള സംഗതിയാണ് എന്താണ് ഈ കൊട കൊടകനെന്ന് അല്ലെങ്കിൽ ഈ മണ്ടൂകപർണി അല്ലെങ്കിൽ കൊടങ്ങൽ അല്ലെങ്കിൽ നമ്മുടെ കരബ്രഹ്മി എന്ന് അറിയപ്പെടുന്ന ഈ സസ്യം മൂത്രാശയ രോഗങ്ങൾക്ക് നല്ലതാണ്. പിന്നെ നമ്മൾ പണ്ട് നമ്മളുടെ ഈ ആചാര്യന്മാരൊക്കെ നമ്മുടെ ഈ ഈ ഇതിനെ പ്രകൃതിയുടെ അമൃത് എന്നാണ് ഈ കൊടങ്ങലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കേട്ടോ, ഇല്ലേ? നമ്മുടെ പിന്നെ അതുപോലെ തന്നെ ഇത് ഓട്ടിസം, ഇത് ഞാൻ പറഞ്ഞ നാഡിയുമായിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ ഓർമ്മയുമായിട്ട് ബന്ധപ്പെട്ട, ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികൾക്ക്, ഓട്ടിസമുള്ള കുട്ടികൾക്ക്, വിക്കുള്ള കുട്ടികൾക്ക്, അത് അവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അവർക്ക് നല്ല, നമുക്ക് പ്രായമായ ആളുകൾക്ക് നമുക്ക് സന്ധിവേദനയൊക്കെ വരും. നമ്മളൊരു ആഫ്റ്റർ ഫോർട്ടി, ആ ഒരു നാൽപ്പതിന് ശേഷം അല്ല അൻപതിന് ശേഷം നമുക്ക് പല അസുഖങ്ങളും വരും അല്ലേ? നമുക്ക് ഓർമ്മക്കുറവ് വരും, നമുക്ക് ചെറിയ ചെറുതായിട്ട് ഷിവറിങ് വരും, പ്രായമുള്ള ആളുകൾ ചെറുതായിട്ട് ഷിവറിങ് വരും. പിന്നെ എന്നാ വെച്ചാൽ നമ്മുടെ കോശങ്ങളുടെ ആ ഒരു ദൗർലഭ്യമായ കോശങ്ങളിങ്ങനെ മരണം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ തലച്ചോറിനൊക്കെ ചില ചില പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെ വേരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ വരും. അങ്ങനെ എന്ന് വേണ്ട, എല്ലാത്തിനും ഓർമ്മയ്ക്കും ബുദ്ധിക്കും ബുദ്ധിശക്തിക്കുമൊക്കെ ഏറ്റവും ബ്രഹ്മ ബ്രഹ്മിയെ പോലെ തന്നെ ബ്രഹ്മിയേക്കാൾ ഉത്തമമായിട്ടുള്ള നോർത്ത് ഇന്ത്യയിലൊക്കെ ഇതിനെ ബ്രഹ്മി എന്ന്, അവിടെ ബ്രഹ്മി ഇത്രമാത്രം അവൈലബിൾ അല്ല, അവർ ഇതിനെ ബ്രഹ്മി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പിന്നെ ഈ ഇതിൻ്റെ ഇലകളാണ് നമുക്ക് ചവച്ചരച്ച് നമുക്ക് ഈ ഇലകൾ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചവച്ചരച്ച് നമുക്ക് ഒരു ദിവസം ഒരു എന്താ പറയുക ഒരു അഞ്ചിലയെങ്കിലും കഴിക്കുന്ന ആളുടെ അയാൾക്ക് ഒരു രോഗം ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള യാതൊരുവിധ അസുഖങ്ങളും വരില്ല. നിങ്ങൾ നമ്മൾ പച്ചയ്ക്ക് ചവച്ചരച്ച് കഴിക്കുമ്പോഴേക്കും ചെറിയ ക്യാരറ്റ് കഴിക്കില്ല, അതിൻ്റെ ചെറിയൊരു ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പോലെ ഒരു രുചിയാണ് ഇതിനുള്ളത്. ഇത് മോരിനകത്ത് അരച്ചു കൂട്ടി കലക്കാം, കഴിക്കാം. ഇത് തോരൻ വെച്ച് കഴിക്കാം, ഇത് ചമ്മന്തി അരയ്ക്കാം. ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ indoor indoor means outside ഞാൻ വെക്കുന്ന എൻ്റെ ഞാനിരിക്കുന്ന ടേബിളിനകത്ത് ഞാനിങ്ങനെ കൊടങ്ങനെ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് മുത്തുകൾ. എന്നിട്ട് ഇത് അവിടെ ടേബിളിൽ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇതെനിക്ക് ഞാൻ പറമ്പിൽ വലിയൊരു ടെമ്പിളർ, ഒരു വലിയൊരു ബേസിനകത്ത് നിറച്ച് വളർത്തുന്നുണ്ട്. എന്തിനാണ് വളർത്തുന്നത് വെച്ചാൽ എനിക്ക് ചമ്മന്തി അരച്ച് കൂട്ടാൻ, പിന്നെ ചീര തോരൻ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ ഇലയിട്ട് തോരൻ വെച്ച് കഴിക്കാനായിട്ട്, പിന്നെ എന്താ വെറുതെ പറമ്പിലൊക്കെ അതുവഴി ഇതുവഴി നടക്കുമ്പോഴത്തേന് പറിച്ച് തിന്നാനായിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് അത് നമ്മളെ കൂടുതലായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വെക്കും. നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ നല്ല എന്താ പറയുക നല്ല ആക്റ്റീവായിട്ടിരിക്കും. പിന്നെ പിള്ളേർക്ക്, കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ഇത് അരച്ചിട്ട് അല്പം വെണ്ണയുമായിട്ട് ചേർത്ത് അവർക്ക് ഉള്ളി കൊടുക്കുക, നല്ല നെയ്യുമായിട്ട് ചാലിച്ചിട്ട് ഉള്ളി കൊടുക്കുക, നല്ല തേനുമായിട്ട് ചാലിച്ചിട്ട് ഉള്ളി കൊടുക്കുക. പിള്ളേർ കഴിക്കുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാലുണ്ടല്ലോ, പിള്ളേർക്ക് പച്ച ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ നമ്മൾ ഇഡ്ഡലി മാവ് അരയ്ക്കത്തില്ലേ, ഇഡ്ഡലി മാവ് അരയ്ക്കുന്നതിൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് മുത്തലിൻ്റെ അല്ലെങ്കിൽ കൊടങ്ങൻ്റെ ഇല ഇട്ടിട്ട് ഇടും. അത് നല്ലതാണ്, നമുക്കൊക്കെ നല്ലതാണ്. അത് അച്ഛനും അമ്മയ്ക്കും ചേട്ടനും അനിയനും ചേച്ചിക്കും നമുക്കും എനിക്കും നിനക്കും എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ ഇഡ്ഡലി മാവൊക്കെ അരയ്ക്കും, ഒരു രുചി ഒത്തിരി വാരി വലിച്ചിടരുത്, അപ്പോൾ രുചി വ്യത്യാസം വരും. ഒരു പത്ത് പന്ത്രണ്ട് ഇല ഇട്ടിട്ട് അങ്ങനെ ഇട്ട് നന്നായിട്ട് അങ്ങ് അരയ്ക്കുക. അരച്ചിട്ട് ഇഡ്ഡലി മാവിനകത്ത് കോരി, അപ്പോൾ അതിൻ്റെ ഒരു നല്ല ടേസ്റ്റുമാണ്, നമുക്ക് ഗുണപ്രദമാണ് താനും. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കാം, തോരൻ വെച്ച് കൊടുക്കാം. ഓംലെറ്റ് ഉണ്ടാക്കുമ്പോഴത്തേനും അത് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതിനകത്ത് വിടർത്തിയിട്ട് അങ്ങനെ കൊടുക്കാം. നമ്മൾ പിന്നെ തൈരൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ അതിനകത്ത് നമ്മൾ സാലഡ് ഉണ്ടാക്കുമ്പോഴത്തേനും അതിനകത്ത് നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്ത് എങ്ങനെയെങ്കിലും ഉള്ളി കഴിക്കുക, that's it, അത്രയേ ഉള്ളൂ. പിന്നെ കുഞ്ഞു പിള്ളേർക്കാണെങ്കിൽ ചതച്ചാച്ചാൽ നീര് പിഴിഞ്ഞിട്ട് ആ നീര് ഒരു സ്പൂൺ വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഷാർപ്പ് ബുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളുടെ ബുദ്ധി അങ്ങനെയായിരിക്കും, അത് കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ ഗർഭിണികളാണോ, ഗർഭിണികളാണെങ്കിലും ഒത്തിരി ഒന്നും കഴിക്കരുത്. എല്ലാ ദിവസവും ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് അതിൻ്റെ നീര് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, ഈ സാരസ്വത ഘൃതമൊക്കെ കഴിക്കാറുണ്ട് നമ്മൾ ഈ ഗർഭാവസ്ഥയിൽ. എന്താണെന്ന് വെച്ചാൽ രണ്ടാണ് ഈ ഘൃതം ചേർക്കുന്ന, ഘൃതം അല്ലെങ്കിൽ വെണ്ണ അല്ലെങ്കിൽ നെയ്യ് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പേശികളെയൊക്കെ നമ്മൾ ഈ ഗർഭാവസ്ഥയാകുമ്പോഴത്തേനും അതിനെയൊക്കെ കുറച്ചൊന്ന് അയക്കാനുള്ള ആ ഒരു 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 സംവിധാനക്രമമുണ്ട്. അതുകൂടെ തന്നെ ഈ ഇത് നമ്മുടെ ബുദ്ധി വികാസനെ നന്നായിട്ട് ത്വരിതപ്പെടുത്തും. നമ്മൾക്ക് നമ്മുടെ ബുദ്ധി വർദ്ധിക്കും, നമ്മുടെ ഓർമ്മശക്തി വർദ്ധിക്കും. സോ ആസ് വെൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ അത് ത്വരിതപ്പെടുത്തുകയും ചെയ്യും. അപ്പം നമ്മൾ മക്കളെ സ്നേഹിക്കുന്ന, അച്ഛനമ്മമാരെ സ്നേഹിക്കുന്ന, ഭാര്യയെ സ്നേഹിക്കുന്ന, ഭർത്താവിനെ സ്നേഹിക്കുന്ന ആര് തന്നെ ആയിക്കോട്ടെ, എല്ലാവർക്കും പരസ്പര സ്നേഹമാകട്ടെ, വാട്ടവർ ചെയ്ത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ നമ്മൾ നമുക്ക് ചെറിയൊരു ഒരു പനി പനിക്കോള് വന്നാലോ ഒരു ജലദോഷക്കോള് വന്നാലോ വെറുതെ എങ്ങും പോകണ്ട. ഇതിന് മുത്തലിൻ്റെ ഇല അവിടെ ഇവിടെ ഉണ്ട് പറിച്ചെടുത്തിട്ട് ഈ കുടകൻ്റെ ഇല തിളപ്പിച്ച് കുടിക്കുക, ഡെയിലി തിളപ്പിച്ച് കുടിക്കാറ്. ഒന്നും പറഞ്ഞാൽ ഇങ്ങനെ കെട്ട് കിടക്കുന്ന വേണമെന്നില്ല, അഞ്ചാറ് ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സമീപ പ്രദേശത്തൊക്കെ ഇത് നട്ട് വളർത്തി ഇതൊക്കെ എല്ലായിടത്തും ലഭ്യമാണ്. നന്നായിട്ട് നീർവീഴ്ച വേണം, എങ്കിൽ മാത്രമേ നന്നായിട്ട് വെള്ളത്തിൻ്റെ ഒരു ലഭ്യത ഉണ്ടെങ്കിൽ മാത്രമേ കുടകൻ നന്നായിട്ട് കിളുക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് നട്ട് നനച്ച് വളർത്തി നമ്മുടെ പ്രകൃതിയുടെ അമൃതമാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, പ്രകൃതിയുടെ അമൃതമാണ് ഈ മണ്ഡൂകപർണി അല്ലെങ്കിൽ ഈ സരസ്വതിയിലത സരസ്വതി എന്ന് പറയപ്പെടുന്ന ഈ കൊടകൻ എന്ന് പറഞ്ഞ ഈ ഔഷധ സസ്യം. എല്ലാ വീട്ടിലും വളർത്തുക. എല്ലാവരും ഡെയിലി ഒരു മൂന്ന് കൊടകൻ്റെ ഇലയെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതി വെച്ച്, ഇപ്പോൾ ഇത് രണ്ട് പേപ്പർ എടുത്തിട്ട് നിങ്ങൾ എഴുതി വെച്ചു, എഴുതി വെച്ചിട്ട് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് അസുഖങ്ങളെ നിങ്ങൾക്ക് പമ്പ് കടത്താനായിട്ട് സാധിക്കും. പമ്പല്ല, പമ്പ കടത്തുവാനായിട്ട് സാധിക്കും. നിങ്ങൾ നല്ല ആക്റ്റീവായിരിക്കും. കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിക്കുറവോ അല്ലെങ്കിൽ ഇച്ചിരി ഓർമ്മശക്തി പരീക്ഷാ സമയത്തൊക്കെ എസ്പെഷ്യലി നാളെ പരീക്ഷയാണ്, ഇന്നുകൊണ്ട് കൊടകൻ്റെ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്ക് കീപ്പ് ഓൺ ഒരു മാസം മുമ്പ് രണ്ടാഴ്ച മുമ്പൊക്കെ ഇല എന്തെങ്കിലും കാണിച്ച് അവരുടെ ഉള്ളിലേക്ക് ചെല്ലുക. ഇത് അതുപോലെയുള്ള അമൃതാണ്. അമൃത് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു വാക്കില്ല പറയാനായിട്ട്. അത്രമാത്രം അത്രമാത്രം നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള അത്രയും തീക്ഷ്ണമായിട്ടുള്ള അത്രയും പിന്നെ ഗുണസമ്പുഷ്ടമായിട്ടുള്ള അത്രമാത്രം ഫലഭൂയിഷ്ടം ഫലഭൂയിഷ്ടം നമ്മുടെ ശരീരത്തെ അത്രമാത്രം അത്ര സമ്പന്നമാക്കുന്ന, രോഗങ്ങളെ അകറ്റി നിർത്താൻ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ നൽകുന്ന, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ കരളിനെ, നമ്മുടെ ത്വക്കിനെ, നമ്മുടെ കണ്ണിനെ, പിന്നെ നമ്മുടെ കരളിനെ എല്ലാത്തിനെയും കാത്തു സൂക്ഷിക്കുന്ന ഒരു സംഗതിയെ നമ്മൾ അമൃത് എന്നല്ലാതെ നമ്മൾ പിന്നെ എന്താ എന്തായിട്ടാണ് അതിനെ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്? അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് ഈ പ്രകൃതിയുടെ അമൃത് എല്ലാവരും നട്ടുവളർത്തുക, എല്ലാവരും കൺസ്യൂം ചെയ്യുക, എല്ലാവരും കഴിക്കുക, അറിയുന്ന ആൾക്കാരോട് എല്ലാവരോടും പറയുക. കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ നീര് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇല എങ്ങനെയെങ്കിലും അവരുടെ ഉള്ളിൽ ചെല്ലാനായിട്ട് അങ്ങനെ നിങ്ങൾ സഹായിക്കുക. പ്രായമായ അച്ഛനും അമ്മയൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പകുതി അസുഖങ്ങൾ നിങ്ങളുടെ മാറിക്കിട്ടും. ഈ കൊടകൻ്റെ ഇല എങ്ങനെയെങ്കിലും ഉള്ളിലേക്കില്ല, വെള്ളം ഒന്നും പറ്റത്തില്ല, വെള്ളം തിളപ്പിച്ചെങ്കിലും കുടിക്കുക, അല്ലെങ്കിൽ ചീര തോരൻ വെക്കുക, വല്ലപ്പോഴും ഒക്കെ തോരൻ വെച്ച് കഴിക്കുക. ഒരു അഞ്ചാറ് ഇല എടുത്തിട്ട് അത് ചമ്മന്തി അരയ്ക്കുമ്പോൾ ചമ്മന്തിയുടെ കൂടെ വെച്ച് അരച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഇത് തക്കാളി ചോപ്പിയിട്ട് ഞാൻ അത് ഞാൻ പറയണ്ടേ, ഞാൻ അമ്മമാർക്കൊക്കെ അറിയാമല്ലോ എങ്ങനെയെങ്കിലും ഒരു ഒരു കറി വെക്കുമ്പോൾ അതിനകത്ത് അഞ്ചാറ് ഇല ഇട്ട് കഴിഞ്ഞാൽ എന്നാ പ്രശ്നം, ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. മോരിനകത്ത് അരച്ചിട്ട് കലക്കിയിട്ട് മോര് കുടിക്കാൻ കൊടുക്കുക.
അല്ല നിങ്ങൾ കുടിക്കുക. പുളിശ്ശേരി വെക്കുമ്പോൾ അങ്ങനെ ഉപയോഗിക്കും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ കൊടകൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാം. അതിനകത്ത് വലിയ അരുചിയൊന്നുമില്ല. ഒത്തിരി ആയിക്കഴിഞ്ഞാലാണ് അരുചി വരുന്നത്. നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ട് നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ച് കഴിഞ്ഞാൽ നല്ല രുചിയാണ് അതിന്. ഇതിന് ബേസിക്കലി എന്നാന്ന് വെച്ചാൽ ഒരു ചെറിയ, ഞാൻ പറഞ്ഞൊരു ക്യാരറ്റിൻ്റെ പോലത്തെ ചെറിയൊരു രുചിയാണ് ഇതിനുള്ളത്. അപ്പം നമ്മുടെ ഈ ഔഷധ സസ്യം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമായിട്ട് ഞാൻ വീണ്ടും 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 പറയുകയാണ്. നമുക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നാഡീ നരമ്പുകളുടെ ത്വരിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ സന്ധികളുടെയൊക്കെ നല്ല ആരോഗ്യത്തിന് എല്ലാത്തിനും നമുക്ക് ഏറ്റവും അത്യുത്തമമാണ്. പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഇത് ബെസ്റ്റാണ്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെയൊക്കെ എന്നേക്കുമായിട്ട് പറത്തി പമ്പ കടത്തും, പമ്പ കടത്തും, പമ്പ കടത്തും ഞാൻ ഒന്ന് പ്രാവശ്യം പറഞ്ഞില്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവരും കൊടകൻ പിന്നെ ഉപയോഗിക്കുക, അതൊരു ശീലമാക്കി മാറ്റുക. പ്രകൃതിയുടെ അമൃതിനെ നെഞ്ചോട് ചേർത്ത് വെക്കുക, നമ്മളുടെ നെഞ്ചിനെ ആരോഗ്യത്തോടു കൂടി സൂക്ഷിക്കുക. തൽക്കാലം അത്രയും പോരെ, ഇത്രയൊക്കെ മതി. കൊടകനെ കുറിച്ചൊക്കെ ഇതിനേക്കാൾ കൂടി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും ഇവൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയും. എത്ര പറഞ്ഞാലും എനിക്ക് മതിയാകത്തില്ല കേട്ടോ, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടുന്നതുവരെ ഞാൻ ഈ കൊടകൻ്റെ എല്ലാം മുഴുവൻ ഇവിടുന്ന് കഴിച്ച് തീർത്തിട്ട് ബാക്കി എന്തൊക്കെ പരിപാടി ഞാനിത് ഇത് ഇഷ്ടം പോലെയാണ് കണ്ടില്ലേ, ഒന്നുകൂടി കാണിക്കാം, ഇഷ്ടം പോലെയുണ്ട് ഇവിടെ. ഞാൻ മുഴുവൻ കുറച്ചൊക്കെ കഴിച്ച് തീർത്തിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. എന്താണെങ്കിലും പിന്നെ അത്രമാത്രം നമുക്ക് പ്രയോജനപ്രദമായ കാര്യമാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. ഏവരും സുഖമായി സന്തോഷകരമായിട്ട് ആരോഗ്യപരമായിട്ടിരിക്കുവാനായിട്ട് ഇത്തരത്തിലുള്ള ഔഷധസസ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണേ എന്നുള്ള അപേക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.